കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ കവ്വായി കോട്ടക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലുള്ള അയ്യപ്പിള്ളി തെയ്യം ഏറെ ആളുകൾ കാത്തിരിക്കുന്ന തെയ്യമാണിത്. സമയം 12:30 കഴിഞ്ഞു. തെയ്യത്തിന്റെ പുറപ്പാട്. ഇവിടെ ഞണ്ടിനാണ് പ്രാധാന്യം. ഭണ്ണാരമൊക്കെ ഞണ്ടാണ്. തെയ്യം പുറപ്പെട്ട് കുറച്ച് സമയം കഴിഞ്ഞാൽ തെയ്യത്തിന്റെ മുന്നിലേക്ക് ഞണ്ട് ഇഴഞ്ഞെത്തും. അങ്ങനെ ഒരു സത്യമുള്ള ഒരു സ്ഥലം കൂടിയാണിത്. അയ്യപ്പിള്ളി തെയ്യം മനോഹരമായൊരു തെയ്യമാണ്. ഈ ആൾക്കാർ അത്രയും ഈ തെയ്യത്തിനെ വരവും കാത്ത് ആകാംക്ഷയോടെ നിന്നിട്ടാണുള്ളത്. തെയ്യം ഉറഞ്ഞു തുള്ളുകയാണ്. വടക്കേ മലബാറിൽ എവിടെയും കാണാത്ത രീതിയിലുള്ള ഒരു പ്രത്യേകതരം സംഭവമാണ് ഇവിടെ അരങ്ങേറാൻ പോകുന്നത്. തിരുമുറ്റത്ത് തെയ്യത്തിന്റെ പുറപ്പാട് അരങ്ങ് തകർക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ ആവേശമായി, വളരെ ആവേശത്തോടെ തെയ്യത്തിന്റെ തിറയുടെ ആ ഭംഗി ആവോളം ആസ്വദിച്ച് ജനങ്ങളിരിക്കുമ്പോൾ അതൊരു വലിയ ദൃശ്യാനുഭവം തന്നെയാണ്. കാഴ്ചക്കാർക്കും അനുഭൂതി പകരുന്ന് ഞണ്ടെത്തി. ഒരു സത്യമുള്ള, ഇന്നത്തെ വർത്തമാനകാലത്തിൽ സത്യമുള്ള ഒരു സംഭവം. അതായത് തെയ്യം കാണാൻ വന്ന ആൾക്കാരുകൾ ആർത്തിരമ്പുന്നു. ഒരു ഞണ്ട് മാത്രമാണ് വരുന്നത്. 2 വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ഈ തിറയാട്ടം വളരെ അതിമനോഹരമായൊരു തിറയാട്ടമാണ്. ഈ വർത്തമാനകാലത്തിൽ പറഞ്ഞാലും കൂടി ആരും വിശ്വസിക്കാത്തൊരു കാലത്തിൽ ഇങ്ങനെയൊരു സംഭവം അരങ്ങേറുമ്പോൾ അയ്യപ്പള്ളി ദൈവം വിശ്വാസികൾക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് ഭക്തർക്ക് ആവേശമായി ഇനി 2 വർഷം കഴിഞ്ഞ് വീണ്ടും കാണാം എന്ന രീതിയിൽ പിരിയുകയാണ് നമ്മളോട് യാത്ര പറഞ്ഞ്.